ഭാവി വധു ഗോപികയ്ക്ക് സർപ്രൈസ് നൽകി Govind Padmasurya. മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിനെ കാണാനും പരിചയം പുതുക്കാനുമുള്ള അവസരമാണ് ഗോപികയ്ക്ക് ഗോവിന്ദ് സമ്മാനിച്ചത്. ഇരുവരും മോഹൻലാലിനൊപ്പം സമയം ചെലവഴിക്കുകയും വിവാഹം ക്ഷണിക്കുകയും ചെയ്തു. ഗോപികയുടെ സഹോദരി കീർത്തനയും ഒപ്പമുണ്ടായിരുന്നു. ബാലേട്ടൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി അഭിനയിച്ചത് ഗോപികയും കീർത്തനയുമാണ്. അതിനുശേഷം മോഹൻലാലിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഗോവിന്ദിനോട് മോഹൻലാലിനെ കാണാനുള്ള ആഗ്രഹം ഗോപികയും കീർത്തനയും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. വിവാഹത്തിന് മോഹൻലാലിനെ കൊണ്ടുവരാനായിരുന്നു ജിപിയുടെ ആഗ്രഹം. എന്നാൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് ആയതിനാൽ ഇനിയുള്ള 7-8 മാസം അദ്ദേഹം വിദേശത്തായിരിക്കുമെന്ന് അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സർപ്രൈസ് കൂടിക്കാഴ്ച ജിപി ഒരുക്കിയത്. എളമക്കരയിലെ മോഹൻലാലിന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. വിവാഹ ക്ഷണക്കത്തിനൊപ്പം കസവുമുണ്ടും സമ്മാനിച്ച് ജിപിയും ഗോപികയും മോഹൻലാലിന്റെ അനുഗ്രഹം വാങ്ങി. ജനുവരി 28-നാണ് ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവച്ച് താരങ്ങൾ വാർത്ത പുറത്തുവിട്ടത്. മ്യൂസിക് വീഡിയോകളിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച ജിപി അവതാരകനായും നടനായും സ്ഥാനമുറപ്പിച്ചു. ബാലതാരമായി എത്തി സീരിയലിലൂടെ ജനപ്രിയ നായികയായി മാറിയ ആളാണ് ഗോപിക. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.